വടക്കാഞ്ചേരി നഗരസഭയിലെ മുണ്ടത്തിക്കോട് നഴ്സിംഗ് കോളേജ് സ്ഥാപിക്കാൻ 4 കോടി രൂപ അനുവദിച്ച ഉത്തരവായതായി സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു.
2015-ൽ സഹകരണ മേഖലയിൽ എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങാനായി മുണ്ടത്തിക്കോട് വില്ലേജിൽ കണ്ടെത്തിയ 5 ഏക്കർ 40 സെന്റിലാണ് നഴ്സിംഗ് കോളേജ് സ്ഥാപിക്കുക. എഞ്ചിനീയറിംഗ് കോളേജ് നിർമ്മാണത്തിനായി കോപ്പറേറ്റീവ് അക്കാദമി ഓഫ് പ്രൊഫഷണൽ എഡ്യൂക്കേഷന് ഉപയോഗാനുമതി നൽകിയ ഭൂമിയിൽ 46 കോടി രൂപയുടെ ബഹുനില കോളേജ് കെട്ടിടം വിഭാവനം ചെയ്തിരുന്നു. 10.29 കോടി രൂപ ചിലവഴിച്ച് കെട്ടിടത്തിന്റെ താഴത്തെ നില പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടതോടെ നിർമ്മാണ പ്രവർത്തികൾ നിലക്കുകയായിരുന്നു. ഈ സ്ഥലവും കെട്ടിടവും പ്രയോജനപ്പെടുത്തി നൂതനമായ പ്രൊഫഷണൽ കോഴ്സുകളും ട്രെയിനിംഗ് അക്കാദമിയും പോലുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിരുന്നു.
കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റ് കേപ്പിൻ്റെ കീഴിലുള്ള ഈ കോമ്പൗണ്ടിൽ ആരംഭിക്കുകയാണ്. സഹകരണ ഡിപ്പാർട്ട്മെൻറ്റും വടക്കാഞ്ചേരി എംഎൽഎ ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളിയും ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം രീതിയിലുള്ള ഒരു സംരംഭം, ഒരു പദ്ധതി ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. വലിയ കാലതാമസമില്ലാതെ തന്നെ ഈ പ്രവർത്തനങ്ങളാകെ ആരംഭിക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കെട്ടിട സമുച്ചയത്തെ എങ്ങനെ നമുക്ക് പുതിയ സാഹചര്യത്തിൽ ഉപയോഗപ്പെടുത്താമെന്ന് ഗവൺമെൻറ്റുമായും പ്രത്യേകിച്ച് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റുമായും ചർച്ച ചെയ്യുകയായിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് വടക്കാഞ്ചേരിക്ക് ഒരു നഴ്സിംഗ് കോളേജ് കേപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു നിർദ്ദേശം ഉയർന്നു വന്നത്. അപ്പോൾ ഈ സൗകര്യത്തെ, പ്രത്യേകിച്ച് ഈ കെട്ടിട സമുച്ചയത്തെയും കോമ്പൗണ്ടിനെയും പ്രയോജനപ്പെടുത്തി ഓട്ടുപാറ ജില്ലാ ആശുപത്രിയെ, മുനിസിപ്പൽ അതിർത്തിക്കകത്ത് തന്നെയാണ്, പാരൻ്റ് ആശുപത്രിയായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നഴ്സിംഗ് കോളേജ് ആരംഭിക്കുന്നതിനാവശ്യമായി ഈ കെട്ടിടത്തെ ഇതേ നിലയിൽ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാൻ.
സഹകരണ മേഖലയിൽ നഴ്സിംഗ് കോളേജുകൾ ആരംഭിക്കുവാൻ സർക്കാർ ബജറ്റിൽ പ്രഖ്യാപനം നടത്തി മുന്നോട്ട് പോയതോടെയാണ് മുണ്ടത്തിക്കോട് കേപ്പിന്റെ അധീനതയിലുള്ള സ്ഥലവും പാതി നിർമ്മിച്ച കെട്ടിടവും ഇതിനായി പ്രയോജനപ്പെടുത്താമെന്ന ആശയം മുന്നോട്ട് വെച്ചത്. സഹകരണ വകുപ്പ് മന്ത്രി എൻ.വി. വാസവന്റെയും സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയുടെയും നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളും ചർച്ചകളുടെയും ഭാഗമായി നഴ്സിംഗ് കോളേജ് ആരംഭിക്കാൻ തീരുമാനമാവുകയും നിർമ്മാണം ആരംഭിക്കാൻ ആദ്യഘട്ടത്തിൽ കേപ്പിന് 4 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ സ്ഥലം സന്ദർശിച്ചു. ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിക്ക് പകരം നഴ്സിംഗ് കോളേജ് എന്ന തീരുമാനം ഈ പ്രദേശത്തിന്റെ വികസനത്തിന് മികച്ച സംഭാവന നൽകുമെന്നും തുടർ നടപടികൾ വേഗത്തിലാക്കാൻ ഇടപെടുമെന്നും എംഎൽഎ അറിയിച്ചു. നഗരസഭാ chairman PN. Surendran, vice chairperson Sheela Mohanan, സ്ഥിരം സമിതി അധ്യക്ഷരായ ജമീലാബി ടീച്ചർ, സ്വപ്ന ശശി, കൗൺസിലർ ജിൻസി ജോയ്സൺ, പി.ജി. സനീഷ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCTV news, Velur.